എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. ഇന്നലെ തൊട്ട് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആവാം, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഗ്യാപ്പ് ഫില്ലിങ്ങിൽ ഓപ്പൺ ആവാം എന്നൊക്കെയാണ് പറഞ്ഞത്. മാർക്കറ്റ് നൂറ്റി പതിനൊന്ന് പോയിൻ്റാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പ്രത്യേകിച്ച് അതിനെപ്പറ്റിയൊന്നും പറയേണ്ടതായിട്ടില്ല. ഇന്നലെ പ്രതീക്ഷിച്ചതാണ് ഗ്യാപ്പ് ഡൗൺ ആയിരിക്കും. ഞാനൊരു അമ്പത് അറുപത് പോയിൻ്റൊക്കെ ഗ്യാപ്പ് ഡൗണേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഇത് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഗ്യാപ്പ് ഡൗൺ വന്നിട്ടുണ്ട്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തി നാല് മൈനസ് നൂറ്റി പതിനൊന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇൻ ബിറ്റ്വീൻ സ്പേസ് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തിനാല് കറക്റ്റാണല്ലോ. ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി എൺപത്തിനാല് മൈനസ് നൂറ്റി പതിനൊന്ന് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, അറുന്നൂറ് എഴുന്നൂറ് ഉണ്ടോ, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഏതാണ്ടൊക്കെ ഗ്യാപ്പ് ഫില്ലിങ് പോലെ തന്നെ. പക്ഷേ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് എന്തോ വന്നപ്പോഴത്തേക്കും പത്ത് നൂറ്റി അൻപത് നൂറ് പോയിന്റ് ഗ്യാപ്പ് വന്നപ്പോൾ അത്രയൊന്നും ഇൻഡെക്സ് ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇൻഡെക്സ് ചിലപ്പോൾ സിസ്റ്റത്തിൽ അത്രയും കാണിക്കും കാണിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത്രയൊന്നും വരണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വരച്ചു വെക്കുന്ന പോലെ തന്നെ ഒരു വലിയ റെക്ടാങ്കിൾ ബോക്സ് താൽക്കാലികമായിട്ട് വരച്ചു വെക്കാം.
റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ സൈഡ് എന്ന് പറയണത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി ആറും ലോവർ സൈഡ് എന്ന് പറയണത് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തി എട്ടുമാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് തന്നെ ഈ ഒരു ഭാഗത്തായിരിക്കും ചിലപ്പോൾ ക്വിക്കായിട്ട് ഓപ്പൺ ചെയ്യണം. രണ്ട് രീതിയിൽ സംഭവിക്കും. ചില സമയത്ത് നമ്മൾ വലിയ ഗ്യാപ്പ് അപ്പ് ഡൗൺ എന്നൊക്കെ പറയുമ്പോൾ നൂറ് പോയിന്റ് എന്നൊക്കെ പറയുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത ലെവലിലേക്ക് മുട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ ഫ്ലക്ച്വേഷനായിട്ട് ഓപ്പൺ ചെയ്യണത് റെക്ടാങ്കിൾ ബോക്സിലാണെങ്കിൽ ആ കണ്ടിന്യൂവേഷൻ ഒറ്റയടിക്ക് ഗ്യാപ്പ് ഫില്ലിലേക്ക്, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ എന്തെങ്കിലും നേടാൻ പറ്റുമെന്നാണ് പേഴ്സണലി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് എഴുന്നൂറ്റി അൻപത്തെട്ടിൽ നിന്ന് എഴുന്നൂറ്റി ആറിലേക്ക് ഒരു മൂവ്മെൻറ്റ് കിട്ടിയ പത്ത് മുപ്പത് പോയിൻറ്റിൻ്റെ ഇരുപത്തൊന്ന് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ ഇരുപത്തൊന്ന് പോയിൻറ്റിൽ ലോക്ക് ചെയ്യുക. അതാണ് രാവിലത്തെ പ്ലാൻ. റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് മുകളിലത്തെ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. എന്തായാലും രണ്ട് സൈഡിൽ ഏതെങ്കിലും ഗ്യാപ്പ് എന്തായാലും ഫില്ല് ചെയ്തേ പറ്റത്തുള്ളൂ. അത് ഞാൻ പറയാതെ തന്നെ അറിയാവുന്ന കാര്യമാണ് ഈ വീഡിയോ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആ ഭാഗത്തൊക്കെയാണ് മാർക്കറ്റ്. എഴുന്നൂറ്റി എഴുപത്തി മൂന്നല്ലേ ഒരു കാര്യം, ആ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ആ എഴുപത്തി മൂന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ആ ഭാഗത്തേക്ക് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പറയുമ്പോൾ കണ്ടോ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഭാഗത്ത്. ആദ്യം ഞാൻ കൂട്ടിയതെന്തോ മിസ്റ്റേക്കൊക്കെ പറ്റിയതാണ്, സോറി. ഇരുപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പറയുമ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ റെക്ടാങ്കിൾ ബോക്സിലായിരിക്കും. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ ചെറിയൊരു ഈ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ചിലപ്പോൾ ചെറിയൊരു സ്ട്രഗിൾ വരാം. അതിനുശേഷം ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് പോകുമെന്ന് നോക്കും. റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഞാനത് എക്സിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അപ്സൈഡിലേക്കുള്ള ഹെഡ്ജിങ് ചെയ്തിടും. അതായത് ഞാൻ തുടക്കത്തിൽ പി എടുക്കാൻ കോൺസെൻട്രേഷൻ ചെയ്യും, ശേഷം തിരിച്ച് വലിയുകയാണെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ഹെഡ്ജ് ചെയ്തിടും, അല്ലെങ്കിൽ കട്ട് ചെയ്ത് ഓപ്പോസിറ്റ് എടുക്കും. അപ്പോൾ സ്റ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡൗൺ സൈഡാണ് ട്രെൻഡ് നിൽക്കുന്നത്, തേർട്ടി മിനിറ്റിൽ ഡൗൺ സൈഡാണ്, വൺ അവറിൽ ക്രോസ് ഓവർ ആവുന്നുണ്ട്, ടു അവറിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അതേപോലെ വൺ ഡേയിൽ എസ് എം എയിലേക്ക് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ആ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഡേയുടെ ഹൈയിലാണ് ഞാൻ ഗ്യാപ്പ് ഫില്ലിങ് not ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഗ്യാപ്പ് ഡൗൺ ചെയ്ത് ഫില്ല് വൺ ഡേ ക്യാൻഡിൽ fill ചെയ്യുമെന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തെട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വൺ ഡേയിൽ എസ് എം എയിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ മൂന്ന് സ്ക്രീനിൽ ഒരെണ്ണം വൺ ഡേ ഇടേണ്ടി വരും. അതായത് ഇങ്ങനെ ഇവിടെ വൺ ഡേയുടെ ക്യാൻഡിൽ. അപ്പോൾ എനിക്ക് ഏകദേശം സ്ക്രീൻ നോക്കുമ്പോഴത്തേക്കും വൺ ഡേയിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും.
രണ്ടാമത്തത് ഒരു ഫോർ അവറിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ അവറിൽ എസ് എം എ മുട്ടുന്നത് എനിക്ക് അറിയാൻ പറ്റും. മൂന്നാമത്തത് നോർമലി ഉള്ള ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നോർമലി നോക്കുന്ന വ്യൂസിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തോന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇൻഡെക്സിൻ്റെ പ്ലാനുകൾ. അപ്പോൾ ഇത് നേരെ എനിക്ക് സെക്കൻഡ് സ്ക്രീനിലേക്ക് വലിച്ചിടാം. സോറി, മാറിപ്പോയി. നേരെ സെക്കൻഡ് സ്ക്രീനിലേക്ക് വലിച്ചിട്ട് അവിടുത്തെ മൂവ്മെൻറ്റ് അവിടെ എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് പിയുടെ മൂവ്മെൻ്റാണ്. ഇരുപത്താറായിരം പി ആണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തൊന്നാണ് ഒരു ഗ്യാപ്പ് ഫില്ലിങ് പിയിലുള്ളത്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന്. അപ്പോൾ അതിൽ വേണമെങ്കിൽ സ്ട്രൈക്ക് മാറ്റി പിടിച്ചാൽ ഒമ്പത് പതിമൂന്നായിട്ടുള്ളൂ. അപ്പോൾ സ്ട്രൈക്ക് പിയിൽ അത്യാവശ്യം ഇത്തിരി ഡെൽറ്റ വാല്യൂ ഉള്ളത് ഇരുപത്തഞ്ച് തൊള്ളായിരമാണ്, ഇരുപത്തഞ്ച് തൊള്ളായിരം. അതിൻ്റെ ലെവൽ നോക്കാം. അതാകുമ്പോൾ നൂറെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ലെവലിലേക്ക് മാർക്കറ്റ് വരും. അപ്പോൾ അവിടെ ഈ ഗ്യാപ്പ് ഫില്ലിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്, ഇരുന്നൂറ്റി അഞ്ചാണ് ഗ്യാപ്പ് ഫില്ലിങ്. പിന്നെയുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത് ആ ഒരു റേഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത മൂവ്മെൻറ്റ് ഫോക്കസ് ചെയ്യാനായിട്ടുള്ളത്. അത് രണ്ടും ആദ്യമേ നോട്ട് ചെയ്ത് വെക്കാം. അതായത് പിയുടെ മൂവ്മെൻറ്റിൽ ഒമ്പത് പതിനാലായിട്ടുണ്ട്. ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി എൺപത് എന്നുള്ള ലെവലിലേക്കാണ് ആദ്യം ഞാൻ പി ഫോക്കസ് ചെയ്യുന്നത്. സ്ട്രൈക്ക് വന്നിട്ട് ഇരുപത്തഞ്ച് തൊള്ളായിരം പി. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാൻ പോകുന്നു. ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. കണ്ടോ, അത്രയും വലിയ മൂവ്മെൻറ്റ് മാർക്കറ്റ് വരില്ല. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് ഞാൻ പറഞ്ഞ പ്രതീക്ഷിച്ച പോലെയുള്ള മൂവ്മെൻറ്റ് വരാൻ ചാൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ പിയിലാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തത്. പക്ഷേ പ്രതീക്ഷിച്ച റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴെ വരാത്തത് കാരണം ചാടിക്കയറി പിയിലേക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നോക്കിക്കേ, റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്താണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് പോയാലേ പിക്ക് പ്രതീക്ഷയുള്ളൂ. അല്ലാത്ത സമയം റെക്ടാങ്കിൾ ബോക്സിൻ്റെ പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ സിയിലേക്കായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ, പിന്നെ രണ്ടാമത് ഫോർ അവറിൽ എസ് എം എ ടച്ച് ചെയ്യാനുണ്ട്, വൺ അവറിൽ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കാം. വൺ സെവൻറ്റി ഫൈവിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിയിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നൂറ്റി എൺപത്തെട്ട് വരെ, എഴുപത്തഞ്ചും പത്തും എൺപത്തഞ്ച് എൺപത്തെട്ട്, പിന്നെ ഇരുന്നൂറ്റഞ്ചിലേക്ക് അത് എക്സ്പാൻഡ് ആവുമെന്ന് നോക്കും. നൂറ്റി അൻപതിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഞാനത് വിടത്തുള്ളൂ. നൂറ്റി അൻപതാണ് പിയുടെ എൻ്റെ സ്റ്റോപ്പ് ലോസ്. ടാർഗറ്റ് ഫോർ അവറിൽ എസ് എം എനെ മുട്ടുന്നതിനെ ബേസ് ചെയ്തിട്ടാണ്.
ആദ്യത്തെ ഫിഫ്റ്റി മിനിറ്റ്സ് മാത്രമാണ് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഈസി ആയിട്ട് ഹെഡ്ജ് ചെയ്യാൻ പറ്റുന്ന പൊസിഷനാണ്. പക്ഷെ ഒരേ സ്ട്രൈക്ക് പ്രൈസ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. വൺ എയ്റ്റി ഫൈവ് പിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്, വൺ ട്വൻറ്റി ഫൈവ് സിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഇതിൽ ഏതാണ് ആദ്യത്തെ ടച്ച് ചെയ്യാനായിട്ടുള്ളത് എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ നിലവിൽ നിൽക്കുന്നുള്ളൂ. നൂറ്റി അൻപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് അത് കഴിഞ്ഞിട്ട് മേളിലോട്ടുള്ള ഗ്യാപ്പ് ഫില്ലിങ് സിയിൽ നോക്കും. അല്ലാത്ത പക്ഷം പിയിൽ എൻ്റെ target S M A four hour മുട്ടുന്നതിനെ base ചെയ്തിട്ടായിരിക്കും. വേറെ ഇവിടെ ഓപ്ഷൻസ് ഒന്നുമില്ല. വൺ ട്വൻറ്റി ഫൈവ് സിയിലും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, വൺ എയ്റ്റി ഫൈവ് പിയിലും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എൻ്റെ എൻട്രി ഇപ്പം നിലവിൽ പിയിലാണ്. വൺ ഫിഫ്റ്റിക്ക് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അത് എസ് എം എയിലേക്ക് മുട്ടുന്നത് വരെ ഞാൻ സി ഒന്നെങ്കിൽ എടുത്ത് ഹെഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അത് വിട്ടിട്ട് സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പിന്നെ ഹെഡ്ജ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മേളിലും ഗ്യാപ്പ് ഫില്ലുണ്ട്, താഴത്തും ഗ്യാപ്പ് ഫില്ലുണ്ട്. ഇത് ഏത് ഭാഗത്തേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയമുള്ളൂ. പക്ഷേ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പിയുടെ പുറകെ പോകുന്നു. നൂറ്റമ്പതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഹെഡ്ജ് ചെയ്തിടും, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് മൾട്ടിപ്പിൾ ലോട്ട് എടുക്കും. ഈ രണ്ട് പ്ലാനേ ഇന്നുള്ളൂ. ഹെഡ്ജിങ്ങിൻ്റെ മെത്തേഡ് കൂടെ ഞാനൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ സിയിലും അതേ ഡെൽറ്റ വാല്യൂ ഒക്കെ ഉള്ള ഏകദേശം ഒരു ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അൻപത്, ഇത് നൂറ്റി അറുപത്തേഴ്, ഇത് നൂറ്റി എഴുപത്തിനാല്. എന്തായാലും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി അറുപത്തൊമ്പത്. ഇതിൽ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കണമെന്ന് നോക്കാം. ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പത്, ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പത് സി, ഇരുപത്തഞ്ച് തൊള്ളായിരം പി. അപ്പോൾ ഒന്ന് നൂറ്റി എഴുപത്തി മൂന്ന്, ഒന്ന് നൂറ്റി അറുപത്തെട്ടിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോൾ എവിടെയാണ് രണ്ടിൻ്റെ ലെവൽ നിൽക്കണതെന്ന് നോക്കാം. ധൃതി പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻസ് അവിടെ ഇല്ല. ഒമ്പത് ഇരുപത്തഞ്ചായി. ഒമ്പതരയുടെ ക്യാൻഡിൽ കഴിയുമ്പോഴേ, ആദ്യത്തെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ കഴിയുമ്പോൾ ഒരു ഫ്ലക്ച്വേഷൻ എന്തായാലും മാർക്കറ്റിൽ വരത്തുള്ളൂ. ഒന്നെങ്കിൽ അപ്പ് സൈഡിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം, ഇല്ലെങ്കിൽ ഡൗൺ സൈഡിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. ഇത് ഏതാണെങ്കിലും പത്തരക്ക് മുമ്പ് സംഭവിക്കും. ഒന്നെങ്കിൽ ഹെഡ്ജ് ചെയ്തിടാം, ഇങ്ങനത്തെ പർട്ടിക്കുലർ സമയത്ത് ഹെഡ്ജ് ചെയ്തിടാം. ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന അറ്റ് എ ടൈമിൽ ഒരെണ്ണം ഉപേക്ഷിക്കാം. അല്ലാതെ ഇവിടെ ഒന്നും നമുക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. രണ്ട് സൈഡിലും ലെവലുള്ളത് കാരണമാണ് ഹെഡ്ജിങ്ങിലേക്ക് പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്.
അവിടെ കിടക്കട്ടെ, ഏതെങ്കിലും ഒരെണ്ണം ഗ്യാപ്പ് ഫില്ല് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. വൺ ഫിഫ്റ്റിക്ക് താഴത്തോട്ട് ബ്രേക്ക് ഔട്ട് ആവണം. ബ്രേക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ വൺ ഫിഫ്റ്റിയുടെ താഴത്തോട്ടും വരണം, ഇപ്പുറത്ത് വൺ നയൻറ്റിയുടെ മുകളിലോട്ടും പോകണം. എങ്കിലേ ആ ഒരു മൂവ്മെൻറ്റ് സസ്റ്റൈനബിൾ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ ഹെഡ്ജിങ് ആണ് ഇന്ന് കൂടുതലും നോക്കുന്നത്. വൺ സൈഡ് മാർക്കറ്റ് അത്ര കാര്യമായിട്ട് നോക്കുന്നില്ല. ഹെഡ്ജ് ചെയ്ത് അവിടെ ഇട്ടേക്കുക, എവിടെയെങ്കിലും ഒരു മൂവ്മെൻറ്റ് കയറി കൊളുത്തുമ്പോഴത്തേക്കും പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മേളിലും താഴെയും കറക്റ്റായിട്ട് ഗ്യാപ്പ് ഫില്ല് ഈക്വലായിട്ട് പാർട്ട് ചെയ്ത് പാർട്ടീഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എങ് ഏത് ഗ്യാപ്പാണ് ആദ്യം ഫില്ല് ചെയ്യണമെന്ന് അറിയില്ല. രണ്ടിലേതാണെങ്കിലും പത്തരക്ക് മുമ്പ് ഫില്ല് ചെയ്യണം. ഇങ്ങനത്തെ സാഹചര്യത്തിൽ ട്രേഡ് ചെയ്യാതിരിക്കുന്നതും ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണ്. പക്ഷെ ട്രേഡ് ചെയ്തില്ലെങ്കിൽ കൈ വിറക്കും എന്നാണ് ചില ആളുകൾ. രാവിലെ ഒരു ട്രേഡ് എടുത്തില്ലെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. ട്രേഡിങ് ഒരു അഡിക്ഷനാണ്, അതാണ് അതിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്. എനിവേ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ആവുന്നുണ്ട്. അല്ല, ഇൻഡെക്സിലാണ് കേട്ടോ മെയിനായിട്ട് ഗ്യാപ്പ് ഫില്ലിങ് നോക്കണ്ടേ. റെക്ടാങ്കിൾ ബോക്സിന് പുറത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്തു, ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പം അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഹെഡ്ജിങ് വളരെയധികം ഗുണം ചെയ്യുന്നത്. മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യും. അതിനുശേഷം നൂറ്റൻപതിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഉടനെ ഒന്നെങ്കിൽ ഓപ്പോസിറ്റ് സി എടുക്കാം, ഇല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഹെഡ്ജ് ചെയ്യാം. പത്തരക്ക് മുമ്പ് ഗ്യാപ്പ് ഫില്ല് ഏതായാലും ചെയ്യണമല്ലോ, കണ്ടോ പറന്നാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലും മിനിഞ്ഞാന്നത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞതുപോലെ ആ കാൽക്കുലേറ്റ് ചെയ്യും ഏത് ടീംസാണ് ഏറ്റവും കൂടുതൽ എടുത്തു വെച്ചിരിക്കുന്നത്, അവരുടെ സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് കച്ച കെട്ടി ഇറങ്ങും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഞാൻ പി ആണ് എടുത്തത്, ജെനുവിൻലി ഞാൻ പി തന്നെയാണ് എടുത്തു വെച്ചത്. ബട്ട് ഞാൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നാലേ പിയുടെ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്യത്തുള്ളൂ. ഇൻ കേസ് നേരെ ഓപ്പോസിറ്റ് മാർക്കറ്റ് റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കുള്ള മൂവ്മെൻറ്റ് ഞാൻ ഹെഡ്ജ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹെഡ്ജ് ചെയ്യുമ്പോഴും ഗുണമാണ്. ഇല്ലെങ്കിൽ മറ്റേത് നൂറ്റൻപത് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ നൂറ്റി അറുപത് സ്റ്റോപ്പ് ലോസ് നാൽപ്പത് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഓപ്പോസിറ്റ് സി എടുത്താലും ഗുണമാണ് ഗ്യാപ്പ് ഫില്ലിങ്. അപ്പോൾ എന്താ നോക്കിയേ, ട്രെൻഡ് ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്, ബട്ട് അവിടെ മാനിപ്പുലേഷൻ നടന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് ഓപ്പോസിറ്റ് മാർക്കറ്റിനെ മൂവ് ചെയ്യിച്ചു. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. ഇത് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കണ കാര്യങ്ങളാണ്. ഇവിടെ രാവിലത്തെ ഈ മൂവ്മെൻറ്റിന് ടെക്നിക്കലി ഉള്ള കാര്യത്തിന് യാതൊരുവിധ പ്രസക്തിയില്ല. ഇൻഡെക്സ് നോക്കിക്കൊണ്ട് റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിലേക്കാണെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്, താഴത്തോട്ടാണെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്. ഞാൻ താഴത്തോട്ടുള്ള ട്രെൻഡ് നോക്കി ടെക്നിക്കലി, അതും കൂടെ നമ്മൾ തെളിച്ച് പറയണമല്ലോ. പ്ലാൻ എ എന്താ ചെയ്തത്? ടെക്നിക്കലി ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് പി ഞാൻ എടുത്തു വെച്ചു. ഓപ്പോസിറ്റ് വന്ന എസ് എല്ലോ അല്ലെങ്കിൽ ഹെഡ്ജിങ്ങോ നോക്കാമെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ ബുക്കിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് ചെയ്യുന്ന മെത്തേഡല്ല ട്രേഡിങ്. നമ്മൾ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ കുറേ നോളജ് കിട്ടും. അപ്പോൾ നമുക്കിനി നമ്മുടെ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് ഇട്ടതും കാൽക്കുലേറ്റ് ചെയ്യാം, അല്ലാതെ ഉള്ളതും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പോൾ രാവിലത്തെ എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഹെഡ്ജ് ചെയ്ത് വെച്ചതിന് ശേഷം ഏതാണോ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന അറ്റ് എ ടൈമിൽ ആ പ്രോഫിറ്റ് ആയത് ബുക്ക് ചെയ്ത് മാറിക്കഴിഞ്ഞാൽ തിരിച്ച് താഴത്തോട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഒറ്റ തിരിച്ചു വരുന്ന സമയത്ത് മറ്റേത് ബുക്ക് ചെയ്യാം. മൂന്ന് ഓപ്ഷൻസാണുള്ളത് കണ്ടോ. ഇതൊക്കെ ഞാൻ കൃത്യമായിട്ട് ഇന്ന് പറഞ്ഞതാണ്. മാനിപ്പുലേഷൻ, റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമേ മാർക്കറ്റിലുള്ളൂ. ഞാൻ പി എടുത്തു, എസ് എൽ ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്യാം. അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്തിട്ട് ഒരെണ്ണം പ്രോഫിറ്റ് ആകുമ്പോൾ അത് ഗ്യാപ്പ് ഫില്ലിങ്ങിൽ കറക്റ്റായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് വലിച്ചിട്ട് പ്രോഫിറ്റ് എടുക്കാം. മൂന്നോ നാലോ അഞ്ചോ മെത്തേഡുകൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റായിരുന്നു. അപ്പോൾ ഈസി ആയിട്ട് രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. എന്താണ് ഹെഡ്ജിങ്ങിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാം. സിയിലാണ് മൂവ്മെൻറ്റ് നടന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ പോയിട്ടുണ്ട്. നോക്കിയേ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ പോയി ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് അതുപോലെ തന്നെ തിരിച്ച് മാർക്കറ്റ് താഴത്തോട്ട് വരുന്നുണ്ടോ? അതങ്ങനെ സംഭവിക്കുകയുള്ളൂ. അങ്ങനെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മറ്റുള്ളവരെ പറ്റിക്കുക, ആ പറ്റിക്കാൻ ഒരുപാട് പണ്ട് ഞാൻ നിന്ന് കൊടുത്തത് കൊണ്ടാണ് ഈ പറ്റിക്കൽ മുൻകൂട്ടി അറിയാൻ പറ്റിയത്. അത്ര മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മൈനസ് വൺ സെവൻറ്റി ത്രീ എത്ര പോയിന്റ് ആയിട്ടുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മൈനസ് വൺ സെവൻറ്റി ത്രീ എഴുപത്തിരണ്ട് പോയിന്റാണ്. ഇവിടെ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്തുള്ളൂ, ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് പോയത്. ഓപ്പോസിറ്റ് എത്രയാണ്? നൂറ്റി അറുപത്തി ഒമ്പത് മൈനസ് നൂറ്റി പതിനഞ്ച് അമ്പത്തിനാല് പോയിൻറ്റ് മൈനസ് എഴുപത്തി രണ്ട് പോയിൻറ്റ് പതിനെട്ട് പോയിൻറ്റ് ഇൻറ്റു ഒരു ലോട്ടാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത് വെറും മൂന്ന് ലോട്ടാണെങ്കിലോ നാലായിരത്തമ്പത് രൂപ പ്രോഫിറ്റാണ്. നോക്കിക്കേ, മാർക്കറ്റ് താഴത്തോട്ട് പോയിട്ട് തിരിച്ച് നൂറ്റി മുപ്പത്തഞ്ചിലാണ് വന്ന് നിൽക്കുന്നത്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അറ്റ് എ ടൈമിൽ നമ്മളവിടെ ലെവൽ വരച്ച് ലോക്ക് ചെയ്തു. അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്ത് തിരിച്ചു വന്നു. മറ്റേത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് പി തിരിച്ചു വെച്ചാലും പ്രോഫിറ്റാണ്. ഇനി ഞാൻ എൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയാം. അപ്പം ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, ഇന്നലെ ഒരു വ്യക്തിയോട്, എന്നെ കോണ്ടാക്ട് ചെയ്തൊരു വ്യക്തിയോട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. നമ്മുടെ കോൺഷ്യസ് മൈൻഡും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡും പോസിറ്റീവ് ആണെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അത്യാവശ്യം നോളജ് വേണം, അല്ലെങ്കിൽ മാർക്കറ്റിനെ അനലൈസ് ചെയ്യാനായിട്ടുള്ള കഴിവ് വേണം. അല്ലാതെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയൊരു വ്യക്തിക്ക് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ട്രേഡ് നല്ല ട്രേഡാണ്, ഓക്കെ. പക്ഷെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നെഗറ്റീവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ നല്ല ട്രേഡിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഓപ്പോസിറ്റ് ട്രേഡ് ചെയ്യും. അപ്പം നമുക്ക് ലോസ് ആവും. കാരണം എന്താ, നല്ല ട്രേഡിലാണെങ്കിൽ പോലും സബ് കോൺഷ്യസ് മൈൻഡ് വീക്ക് ആണെങ്കിൽ, പോസിറ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈനസിലേക്ക് പോകും. ഇനി രണ്ടാമത്, നമ്മളൊരു മൈനസായിട്ട് പോകുന്ന ഒരു റോങ് ട്രേഡിലേക്ക് കയറിയിരുന്നു. നമ്മുടെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും പോസിറ്റീവ് ആണെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങി നമുക്ക് പ്രോഫിറ്റിലുള്ള ട്രേഡിങ്ങിലേക്ക് പോകാൻ പറ്റും. അതിനുള്ള വ്യക്തമായിട്ടുള്ള എക്സാമ്പിളാണ് ഇന്നത്തെ ട്രേഡ്. കാരണം എൻ്റെ മനസ്സിലെന്താ, ഇന്ന് പ്രോഫിറ്റ് ആവുക, അല്ലെങ്കിൽ പത്തരക്ക് മുമ്പ് ഗ്യാപ്പ് ഫില്ല് ചെയ്യും, അത് ഓക്കെ ആണല്ലോ. പത്തരക്ക് മുമ്പ് ഗ്യാപ്പ് ഫില്ല് ചെയ്യും, അതിലൂടെ എനിക്ക് പ്രോഫിറ്റബിൾ ആവണം. ഇതാണ് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഞാൻ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നത്. അങ്ങനെ ബിലീവിൻ്റെ ഔട്ട്പുട്ട് എന്താ കിട്ടിയേ? റോങ് ട്രേഡിലേക്കാണ് ഞാൻ ആദ്യം കയറിയത്. ശേഷം നൂറ്റമ്പത് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ താഴത്തോട്ടുള്ള ഹെഡ്ജിങ്ങോ ഇല്ലെങ്കിൽ ഇവിടുന്ന് താഴത്തോട്ട് വന്നാൽ ഓപ്പോസിറ്റുള്ള മൂവ്മെൻറ്റോ കോൺസെൻട്രേഷൻ ചെയ്തു. ഇൻ കേസ് നൂറ്റി അൻപതിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവിടെ വന്നേക്കണമെന്ന് നോക്കാമല്ലോ. നൂറ്റി എഴുപതിലാണ് എൻട്രി, നൂറ്റി എഴുപതിലാണെങ്കിൽ അമ്പത് ഇരുപത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്. ഇവിടെ മാർക്കറ്റ് ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ കിട്ടും, നൂറ്റി തൊണ്ണൂറിൽ നിന്ന് അല്ലെങ്കിൽ ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ മുപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് പോയാലും ബാക്കി പതിനഞ്ച് പോയിൻറ്റ് ഇപ്പുറത്ത് പ്രോഫിറ്റാണ്. ഓക്കെ, ഇവിടുത്തെ എൻട്രി പ്രൈസ് നൂറ്റി തൊണ്ണൂറോ നൂറ്റി എൺപതായിരുന്നു. നൂറ്റി അൻപത് അല്ലെങ്കിൽ നൂറ്റി അൻപത് സ്റ്റോപ്പ് ലോസ് ഇട്ടോ, നൂറ്റി അൻപതും വേണ്ട, നൂറ്റി നാൽപ്പത് ഇട്ടോ, നൂറ്റി തൊണ്ണൂറിൽ നിന്ന് നാൽപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്. ഇപ്പുറത്ത് നൂറ്റി തൊണ്ണൂറിൽ നിന്നുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ വന്നിട്ടുണ്ട്, അമ്പത്തഞ്ച് പോയിൻറ്റ് പ്രോഫിറ്റാണ്. അപ്പോൾ ഇപ്പുറത്ത് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഇപ്പുറത്ത് വൺ നയൻറ്റി ബ്രേക്ക് ചെയ്യുമ്പോഴുള്ള മൂവ്മെൻറ്റ് എടുത്ത് ഗ്യാപ്പ് ഫില്ലിങ്ങിന് പോയാലും ഈവൻ പത്തോ പതിനെട്ടോ പോയിൻറ്റ് സിംഗിൾ ലോട്ടിൽ ഈസി ആയിട്ട് കിട്ടും.
അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ട്രേഡ് ചെയ്താലും പ്രോഫിറ്റാണ്, അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ ലെവലിൽ നിന്ന് ഹെഡ്ജ് ചെയ്താലും പ്രോഫിറ്റാണ്. എങ്ങനെ നോക്കിയാലും പ്രോഫിറ്റാണ്. അതിൻ്റെ റീസൺ എന്താണ്? എൻ്റെ മൈൻഡ് സെറ്റ് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും പോസിറ്റീവാണ്. അതിന് റിസൾട്ട് ഇവിടെ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് പിയിലേക്ക് ഫോക്കസ് ചെയ്തത്? കാരണം ട്രെൻഡ് അപ്പർ സൈഡിലേക്കായിരുന്നു. ടെക്നിക്കലി അപ്പർ സൈഡിലേക്ക് ആയതുകൊണ്ടാണ് ഞാൻ പിക്ക് പ്രാധാന്യം കൊടുത്ത് പിയിലേക്ക് ലോഡ് ചെയ്തത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ താഴത്തോട്ട് വന്നാൽ സ്റ്റോപ്പ് ലോസ് ഇടാം എന്നുള്ള കാര്യങ്ങൾ എന്താണ് തീരുമാനിച്ചത്? സാധാരണ സ്റ്റോപ്പ് ലോസ് ഇടരുത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇന്നെന്താണ് സ്റ്റോപ്പ് ലോസ് ഇട്ടത്? ഗ്യാപ്പ് ഫില്ലിങ് മുകളിലും താഴെയും കറക്റ്റ് പാർട്ടീഷനായിരുന്നു. അതായത് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റും മേളിലോട്ടുള്ള മൂവ്മെൻറ്റും പാർട്ടീഷനാണ്. ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം ഗ്യാപ്പ് ഫില്ല് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടക്ക് മാനിപ്പുലേഷൻ വന്നു. അതെങ്ങനെ നമുക്കറിയാൻ പറ്റും? ഏകദേശം എങ്ങനെ അറിയാൻ പറ്റും? അപ്പം നിങ്ങൾ കാണുന്നത് ഇവിടെ ഫൈവ് മിനിറ്റാണ്. ഫൈവ് മിനിറ്റിൽ ഇപ്പോഴാണ് മാർക്കറ്റ് ട്രെൻഡ് താഴത്തോട്ട് വന്നത്. അത് നേരെ മൂന്ന് മിനിറ്റിലേക്ക് ആക്കിയാലോ, കുറച്ച് നേരത്തെ ഡൗൺ ആയിട്ടുണ്ട് കണ്ടോ, വൺ ഫിഫ്റ്റി എന്നുള്ള ഡൗണ് കുറച്ച് നേരത്തെ ആയിട്ടുണ്ട്. അത് രണ്ട് മിനിറ്റിലേക്ക് മാറ്റിയാലോ, അഞ്ചും ആറും സ്ക്രീനും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് നേരെ നോക്കിയേ, ടു മിനിറ്റിൻ്റെത് ഡൗണിലേക്കായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇപ്പുറത്ത് എക്സിറ്റ് ചെയ്ത് ഓപ്പോസിറ്റ് കയറാം, അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്തിടാം. അപ്പം ഇത്രയും സൗകര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്ത് വേണം മാർക്കറ്റിനെ അനലൈസ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട്. അങ്ങനെ പോയി കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നോക്കിയേ, നമ്മുടെ സ്ട്രൈക്ക് വന്നിട്ട് ഏതായിരുന്നു? ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പത് സി ഇ, ഇരുപത്തഞ്ച് തൊള്ളായിരം പി ഇ. കറക്റ്റല്ലേ? ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പത് സി ഇ, ഇരുപത്തഞ്ച് തൊള്ളായിരം പി ഇ. നൂറ്റി എഴുപത്തി മൂന്നിൽ എൻട്രി, ഇരുന്നൂറ്റി ഇരുപതിൽ എക്സിറ്റ്. മറ്റേത് നൂറ്റി അറുപത്തെട്ടിൽ എൻട്രി, നൂറ്റി ഇരുപത്തേഴിൽ എക്സിറ്റ്. ഒരെണ്ണം ഇരുപത്തയ്യായിരം, ഒരെണ്ണം ഇരുപത്തൊന്ന് നാനൂറ്റി ഇരുപത്, മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. മൂന്ന് ദിവസത്തെ പണിക്കാശാണ്. അപ്പം ഇതിൽ കൂടുതൽ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് വരുമ്പോൾ, അതായത് രണ്ട് ലെവലുകൾ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം വെച്ചിട്ട് ഇങ്ങനെ കൺഫ്യൂസ്ഡായിട്ട് വരുന്നൊരു മേഖലയിൽ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സക്സസ്ഫുള്ളി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉള്ളൊരു കാര്യം ഇതാണ്. അല്ലാണ്ട് നമുക്കവിടെ ഹെഡും ടെയിലും ഒന്നും ഇടാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് മുട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കൺഫ്യൂഷൻ വരുമ്പോൾ ഇങ്ങനെ ഹെഡ്ജ് ചെയ്തിടാം. ആ ഹെഡ്ജ് ചെയ്യുന്നതിനൊരു പർട്ടിക്കുലർ ടൈമുണ്ട്. ആ ടൈമിൽ ഹെഡ്ജ് ചെയ്തിട്ടാൽ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ പ്രോഫിറ്റിൽ ഇറങ്ങാൻ പറ്റും. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഈ ഹെഡ്ജിങ്ങിൻ്റെ കാണിക്കുന്നുണ്ട്. ഡയറക്ഷൻ മാർക്കറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഓപ്പോസിറ്റ് എടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലാതെ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ മേഖലയിൽ ഹെഡ്ജ് ചെയ്തും പ്രോഫിറ്റബിൾ ആക്കാം. അപ്പോൾ രാവിലത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് മുമ്പോട്ട് വരാം.
അപ്പോൾ ആദ്യത്തെ മാനിപ്പുലേഷനിൽ ഇരുപത്തഞ്ച് തൊള്ളായിരം പി ഇ നൂറ്റി എൺപത്തഞ്ച് ടച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ആ നൂറ്റി എൺപത്തഞ്ച് ടച്ച് ചെയ്യാതെയാണ് നൂറ്റി അമ്പതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ മിച്ചം വെച്ചേക്കണത് മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ടതല്ലേ? അപ്പോൾ ഞാൻ നിർത്തി പോകാനായിട്ട് പോയതാണ്. ബട്ട് എനിക്ക് ഈ ഒരു കേസിലും കൂടെ ഒരു ഡൗട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഹയർ ടൈം ഫ്രെയിം ഇപ്പോഴും ഡൗൺ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നിർത്തി പോകാൻ പോയൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കൊരു പിന്നെ ഇരിക്കൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തലയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ നൂറ്റി എൺപത്തഞ്ച് എന്നുള്ളൊരു ഭാഗം പിയിലും മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കിട്ടുമോ നോക്കട്ടെ. എന്തായാലും വെള്ളിയാഴ്ചയാണ്, രണ്ട് ദിവസം റെസ്റ്റാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റഞ്ചിലേക്ക് വരുമെന്നും കൂടെ നോക്കട്ടെ. ഇരുന്നൂറ്റഞ്ച് വന്നില്ലെങ്കിലും നൂറ്റി എഴുപതിന് മുകളിലോട്ടുള്ള മൂവിൽ ഒരു നൂറ്റി എൺപത്തഞ്ചെങ്കിലും വരുമോ നോക്കണ്ടേ. ഓൾറെഡി സിയിൽ പ്രോഫിറ്റബിൾ ആയത് കാരണം ഇതിൽ വലിയ നഷ്ടം വരാതെ പ്രോഫിറ്റബിൾ, ഇത് അഡീഷണൽ പ്രോഫിറ്റ് ആയത് കാരണം ഇത് ഇപ്പോൾ നമ്മളെ ചാർട്ട് വിളിച്ചിരുത്തിയേക്കുന്നതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനത് എക്സിറ്റായിട്ട് പോകേണ്ടതാണ്. ബട്ട് എന്തോ ചാർട്ട് കുറച്ച് നേരം കൂടെ എന്നോട് ഇരിക്കാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞ പോലെ ഒരു ഫീലിങ്. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രേഡ് വീണ്ടും എക്സിക്യൂട്ടീവ് ചെയ്തത്. വൺ എയ്റ്റി ഫൈവിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുണ്ട്. വൺ സെവൻറ്റിക്ക് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ നമുക്കത് കയറ്റി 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 കൊണ്ടുപോകാം. നോക്കിയേ, വൺ സെവൻറ്റി നയൻ ആയില്ലേ, വൺ സെവൻറ്റി സെവൻ ആയി. കുറച്ചും കൂടെ, അതായത് മനേഷ് പിയിലേക്കാണല്ലോ രാവിലെ മുതൽ കോൺസെൻട്രേഷൻ ചെയ്തത്, എന്നിട്ട് സിയിൽ പോയി പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ ചാർട്ട് പറയുകയാണ് മനേഷ് പിയിലേക്കല്ലേ ഫോക്കസ് ചെയ്തത്, അപ്പോൾ മനേഷ് കുറച്ചും കൂടെ കൊണ്ടുപോയിക്കോ എന്നായിരിക്കും ചിലപ്പോൾ ചാർട്ട് ഉദ്ദേശിച്ചത്. മാർക്കറ്റ് വൺ നയൻറ്റി സെവൻ ആയിട്ടുണ്ട്. ഇതാണ് പറയണത്, നമ്മളൊരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചാർട്ടിനെ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചാർട്ടായിട്ടൊരു ഇൻഡെപ്ത് റിലേഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ പോയാലും ചാർട്ട് നമ്മളെ പിടിച്ചിരുത്തി നമുക്ക് ആവശ്യമുള്ളത് തരും. അപ്പോൾ ചാർട്ടിനെ ഒരു മണി മേക്കിംഗ് മെഷീനായിട്ട് മാത്രം കാണുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ചാർട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോകണത്. പക്ഷെ ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ചാർട്ട് നമുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്ത് തരും. വൺ നയൻറ്റി ഇങ്ങനെയും ട്രേഡ് ചെയ്യാം. ഇതാണ് പോസിറ്റീവ് മൈൻഡ്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ, ആ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ കിട്ടുന്ന അഡ്വാൻറ്റേജ് ഇതൊക്കെയാണ്.
കണ്ടോ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ചാർട്ട് വെറുതെ വിളിച്ചു തന്നതാണ്, വേണ്ടെന്ന് പറയണത് ശരിയല്ലല്ലോ. അത് ഓവർ ഗ്രീഡി ആയി പോവും, ഈ പറയുന്ന പോലെ ചൂഷണമായി പോവും. അപ്പം ഇനി അതിൻ്റെ പുറകെ പോകുന്നത് ശരിയല്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.